വാളും കിരീടം അളിയാറ്റ വാളൻ കിരീടം എന്താ തരുന്ന് നാട്ടുകാരുടെ മുമ്പിൽ ഞാൻ മാനം ചെടുക ആ അപ്പൊ നിനക്ക് മാനൊക്കെ കഴിഞ്ഞ വർഷം ഇവിടെ ബാല കളിക്കാൻ വന്ന നീ എന്റെ സൽസ്വഭാവിയായ നീ തൽസ്വഭാവിയായ ഞാൻ പോയ കളിക്കാൻ വേണ്ടി ഇറങ്ങിയ സമയത്ത് ആദ്യം നോക്കി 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 ഒന്ന് ഒന്ന് ഞാൻ ഞാൻ മേക്കപ്പ് ഒന്നിച്ചിരി അവസാനം ബാല കഴിഞ്ഞ ബൈക്ക് കയറിപ്പോ എന്റെ പുറകെ വന്നിരുന്നിട്ട് പറയുന്നത് ഞാനും പറഞ്ഞു സൽസ്വഭാവം തന്നെ എന്നാലും ഞാൻ ആലോചിക്കണം അവൾക്ക് ഇത്രയും വിദ്യാഭ്യാസമുള്ള പെണ്ണാണ് നിന്റെ കൂടെ ഇറങ്ങി വന്നവള് ഭയങ്കര വിദ്യാഭ്യാസം തന്നെ കല്യാണം കഴിഞ്ഞ പിറ്റെന്ന് എന്റെ അടുത്ത് പറയുന്നു ർ കോട്ടയിലെ ഒരു ഡോക്ടർ വിദ്യാഭ്യാസം കലാകാരൻ തികഞ്ഞൊരു കലാകാരൻ എന്റെ അച്ഛൻ പറഞ്ഞ ഞാനൊരു കലാകാരനാണ് നീ ബാലയുടെ ഡ്രസ് വിട്ട് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചല്ലായി ഇട അത് വേറെ ഒന്നും കൊണ്ടല്ല നിന്റെ തന്തയ്ക്ക് നിന്നെ തല്ലാൻ വയ്യാത്തോണ്ട് നാത്തത് കൊട്ടേഷൻ പഠിച്ച വാളും കിരീടം എടുത്തുവെച്ചു സാറേ നീ ഏത് കൊട്ടാരത്തിലും എന്നാലും എന്നെ കട്ടിച്ച് രാജാവെന്ന് പറയരുത് ഇടാ നിന്നെ സൂചിപ്പിക്കാൻ വേണ്ടി എനിക്ക് വേണമെങ്കിൽ അത് പറയാം പക്ഷെ ഇത് കണ്ടോണ്ട് ഇത്രേം ആൾക്കാർ ഇരിക്കുവാണ് ഞാൻ എങ്ങനെയാണ് അത് പറയുന്ന വേണു എനിക്ക് വേണ്ട നീ എടുത്തോ നടനാണ് വേണു ആണല്ലേ ഞാൻ നിന്റെ വസ്തുവിന്റെ അളവ് ഞാൻ ചോദിച്ചില്ല പേരാണ് ചോദിച്ചത് പേര് പറയടാ സാറേ എന്റെ വീട്ടുകാരുടെ ചേർത്താൻ പറഞ്ഞത് അഞ്ചേക്കർ മണി തന്നെ ഞാൻ ഇപ്പൊ ഒന്നര സെന്റിൽ കൊച്ചു വീട് വെച്ച് താമസിക്കും അത് ശരി ഒന്നര സെന്റിൽ ഒരു വീടും വെച്ച് താമസിച്ചിട്ട് അഞ്ചേക്കർ മണി തന്നെ പേരാ ഒന്നര സെന്റിൽ ഒരു കൊച്ചു കോട്ട കോട്ട ബേപ്പൂർ നിനക്ക് കോട്ടമണിയാത്ത കഴിഞ്ഞ വർഷം ബാലയ്ക്ക് വന്നേ എന്റെ പെങ്ങളെ കൈയും കാലും കാണിച്ചിറക്കിട്ട് അറിയാം ബാല കളിക്കാൻ വന്നിട്ട് നാട്ടിലെ പെമ്പിളരെ വിളിച്ചോണ്ട് നോക്കാണ്ടോ എന്റെ പരിപാടി അതാടാ ഞാനും രാജച്ചേട്ടിനും പരുതന്നൂർ ലീല ചേച്ചി ഇവിടെ വന്ന് പാല കഴിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെട്ടു ഞാൻ വിളിച്ചുകൊണ്ട് പോയി ദാസേന്റെ സൗണ്ടൊക്കെ നല്ലതായിരുന്നു ആയിപ്പോയടാ വെറുതെ ഇഷ്ടപ്പെട്ടില്ല എന്റെ സുഗ്രീവൻ കണ്ടിട്ട് അവക്കെന്നെ ഇഷ്ടപ്പെട്ടത് എങ്ങനെ എന്റെ സുഗ്രീവൻ കണ്ടിട്ട് അവക്കെന്ന ഇഷ്ടപ്പെട്ടത് മണിയാ ഓ ഇപ്പോഴത്തെ പെമ്പിളിലൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ടോ ഈ വേദിയിൽ ഇവിടെ മാത്രം ഒറ്റ പ്രാവശ്യം ഞാൻ അതുകൊണ്ട് നന്നായി ഇല്ലെങ്കിൽ ഇതുപോലുള്ള അലിയന്മാര് നിന്റെ വാളെടുത്തോണ്ട് ഇങ്ങനെ ഇതുപോലെ ഓടിയാ ഒരുപാട് തരാൻ ഞാൻ അത് വാളൊന്നുമല്ല നിസ്സാരല്ലേ വീരപാണ്ടി കട്ട് വാളാണ് നീ എന്തൊക്കെയാണ് പറയുന്നത് ആദ്യം നിന്റെ വാളാന്ന് പറയുന്നു ഇത് പിന്നെ ആരാ കട്ട വള എന്ന് പറയുന്നത് ആരാളുണ്ടായത് ആ സമിതിയിലെ വാളാണ് സുമതി കേന്ദ്രിക്കാനുമതി അല്ല കട്ടപ്പൊമ്മനായിട്ട് ഡയലോഗ് ഉണ്ട് സാറേ എന്താണ് നീ വന് വിട്ടായ പോയ വിട്ടായ ഇറക്കി വിട്ടായ തിരിച്ചുവിട്ടായ വേണു കമ്മിറ്റിക്കാർ കഴിക്കാ തന്നെ ദോശയും അപ്പൊ ഇരുന്ന് വിട്ടായാണ് കറക്റ്റ് നീ എന്തൊക്കെ പറയുന്നത് മൂന്ന് ബലൂണും അവർ ജനസാഗരം അപ്പോൾ കഴിഞ്ഞ മാസത്തെ കഴിഞ്ഞ മാസത്തെ സ്റ്റേജിൽ ഞാൻ പോയായിരുന്നു ഒരാൾ അധികം ഉണ്ടായിരുന്നു ആരേ ഒരു പട്ടി ഇവ കട്ടബൊമ്മനായിട്ട് വന്നതും പട്ടി സ്റ്റേജിൽ കയറി കളിച്ച് മൂന്നാഴ്ച ഇടവുക്കി പിടിച്ചിരുന്നു കിടന്നു നോക്കാം ഭയങ്കര സാറുണ്ട് അവിടെ മതി ഫസ്റ്റ് ഐറ്റം ഉണ്ടല്ലോ ഒറിജിനലായിട്ട് നമ്മൾ മഴ പെയ്പ്പിക്കും ആണല്ലേ ഓ അതെന്തായാലും നന്നായി കേട്ടാ ഇല്ലെങ്കിൽ ചിലപ്പോ കമ്മറ്റിക്കാർ സ്റ്റേജ് കത്തിച്ചാലേ വിഷയവും ആദ്യം തന്നെ നനച്ചിട്ട പിന്നെ കത്തിക്കാൻ പറ്റൂറ ഞാൻ എങ്ങനെ റിയാം അവള് ഓർമ്മയ്ക്ക് വേണ്ടി അവള് പണ്ട് കളിച്ച പാവക്കുട്ടി എടുത്തോണ്ട് നടക്കും അടുത്തോണ്ട് എടുത്തോണ്ട് നടക്കും അങ്ങനെ അങ്ങനെ ഓരോ സാധനം ഞാൻ പറക്കി നടക്കും പറിക്കും നീ ആക്രമം പറക്കി നടന്നിട്ട് ആ പെണ് പേര് കൊണ്ട് എന്റെ പെങ്ങൾ പെണ് മനോ എന്നെ അറ്റ നാട് വിട്ടുപോയി നാട് പോയി ഒരു പെണ്ണിനെ പോയിട്ട് വിളിച്ചിറക്കണ്ടാ ബാലിക്കാൻ ഇപ്പൊ എവിടെ പട്ടായയിൽ എന്തോ അസുഖം പറഞ്ഞ മനോദു മനോ മനോ വിഷമല്ല സുഖം അവ ചായക്കട അവ പെണ്ണിറങ്ങി പോവാൻ വേണ്ടിയിരുന്നാടാ പെട്ടെന്ന് പട്ടായ പോയി എത്ര വർഷം പോയെന്നറിയാമോ എവിടെ അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കാൻ പോയ സമയത്ത് കുറച്ച് വിദ്യാഭ്യാസം നീ എടുക്കാത്ത ഗുജറാത്ത് ടയർ കമ്പനി വിഷമില്ല ഞാനും എന്റെ പെണ്ണുങ്ങളോട് ഏഴ് വയസ്സിന് വ്യത്യാസം ഉണ്ട് അതിന്റെ പരാതി എന്റെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല ആ പട്ടായിൽ ചായക്കെ നടത്തുന്നവരുടെ അവന് മാത്രമേ സ്നായ കൊള്ളു എവന്റെ അപ്പെങ്ങളെ എനിക്ക് എന്ത് ഇഷ്ടമാണെന്ന് അറിയാവൂ അവള് കരഞ്ഞ ഞാനൊന്ന് കരയും അവള് വീണായി എനിക്കൊന്നും നോവും അവൾ ഉണ്ടില്ലെങ്കിൽ ഞാൻ ഉണ്ടും അയ്യോ അങ്ങനെ അല്ലല്ലോ ഉണ്ടല്ലെങ്കിൽ ഒന്നുമില്ലെന്നല്ലേ എനിക്ക് ഷുഗർ ഉണ്ട് കൈവിറക്കി അവർക്ക് ഷുഗർ ഇല്ലല്ലോ അങ്ങനെ ഇപ്പൊ മനസ്സിലായേ എന്റെ പെണ്ണെങ്കി എന്താ കഷ്ടപ്പെടുത്തുന്നു സാറേ ഞാനൊരു ആണല്ലേ എന്നൊരു പുരുഷനായിട്ട് അവള് കണ്ടിട്ടില്ല വീട്ടിലെ എല്ലാ ജോലിയും ഞാൻ ചെയ്യണം പാത്രം കഴുകണം തുണി കഴുകണം മുറ്റമടിക്കണം ഇതെല്ലാം ചെയ്തിട്ടും എനിക്കൊരു പുരുഷന്റെ സ്ഥാനം അവള് തരത്തില്ല സാറേ വേണോ ഇനി വേണം ഇതെല്ലാം ചെയ്തിട്ട് നീ ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ എങ്ങനെയാണവള് സ്ഥാനം തരുന്നേ

നീ കുനിയണ അതെ ഞാൻ കുനിക്കണം നടക്കുന്നു പോലീസുകാർക്ക് നമ്മളെ വണ്ടിയിൽ രണ്ടുപേരും വ്യക്തമായിട്ട് പറയണം പോലീസിന്റെ മീനിങ് എന്താന്ന് കറക്റ്റ് ആയിട്ട് പറഞ്ഞു പോയാൽ ബഹളം വെക്കാൻ നടക്കുന്നു

ഈ പോലീസിന്റെ ആയിട്ടുള്ള മീനിങ് എന്താണ് എന്തോ ആണല്ലേ ഇപ്പൊ നോക്കിട്ട് പറയാൻ ഞാൻ അത് മേടിച്ചു തരാം അതിനുമ്പോ നീ ഒരു കാര്യം ചെയ്യും കമ്മറ്റിക്കാർ പിടിച്ചു വെച്ചേക്കുന്ന എന്റെ തൊപ്പിയും കോസ്റ്റ്യൂമും തരാം ഇന്നലെ നാടകം കളിക്കാൻ വന്നപ്പോഴേ കമ്മറ്റിക്കാർ എന്റെ തൊപ്പിയും കോസ്റ്റ്യൂമും അവിടെ പിടിച്ചു വെച്ചേക്കുന്നത് അത് മേടിച്ചു തരാ ക്ലൈമാക്സ് ആണ് ശ്രദ്ധിച്ച് കേൾക്കണം കൊല്ലം തുളസി പ്രശസ്ത നാടക നടൻ